Sally Rose ചാനലിൻ്റെ ചുരിദാർ ചലഞ്ച് വീഡിയോയുടെ മൂന്നാം ഭാഗത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മൾ ചുരിദാറിൻ്റെ ബോഡി പാർട്ട് ബാക്കും ഫ്രണ്ടും എല്ലാം വെട്ടി മാറ്റി വെച്ചു. അതിൻ്റെ ബാക്കി നമുക്ക് ഇൻ മെയിനായിട്ടുള്ളത് സ്ലീവാണ്. ഇന്ന് നമുക്ക് സ്ലീവ് ഈ തുണിയിൽ നിന്ന് എങ്ങനെയാണ് വെട്ടുന്നത് നമുക്ക് നോക്കാം. നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ ചുരിദാറിൻ്റെ കഴുത്തും ഭാഗമൊക്കെ നമ്മൾ വെട്ടിയത്. ആ തുണി ഞാൻ ഇങ്ങോട്ട് ജസ്റ്റ് നിങ്ങളെ ഇത് തിരിച്ചിട്ടേക്കുക. നിങ്ങൾ കണ്ടോ? ഇത് കണ്ടോ? കണ്ടല്ലോ? കണ്ടോ? നമ്മൾ കഴുത്തും ഫ്രണ്ടും ഒക്കെ വെട്ടിയത് ആ തുണിയാണിത്. ഞാൻ വെറുതെ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി വെച്ചെന്നേ ഉള്ളൂ. അപ്പം നമ്മൾ ആ തുണി മാറ്റുന്നു. നമുക്കിനിയും അവശേഷിക്കുന്നത് ഇത്രയും തുണിയേ നമുക്കുള്ളൂ. ഇത് കണ്ടോ? ബാക്കി ഇങ്ങനെ കുറച്ച് തുണിയും നോക്കുക. ഇവിടെ ഈ ചെസ്റ്റ് വണ്ണം കുറവുള്ളവർക്ക് ഇതിലും കുറേ കൂടെ കൂടുതൽ കിട്ടും. ഇപ്പോൾ എനിക്ക് ചെസ്റ്റ് വണ്ണം ഇത്രയും ഉള്ളത് കൊണ്ടാണ് ഇത്രയും കട്ട് ചെയ്ത് പോയത്. ഇനി നാൽപ്പത്തിനാല് നാൽപ്പത്താറുള്ളവർക്കൊക്കെ ആണെങ്കിൽ തുണി കുറച്ചുകൂടി ഇങ്ങോട്ട് കയറി വരും അല്ലേ? അപ്പം നമുക്ക് ഈ പാർട്ടിൽ നിന്നാണ് നമ്മുടെ കയ്യ് വെട്ടേണ്ടത്. ഇനി കൈ വെട്ടുമ്പം ശ്രദ്ധിക്കേണ്ട മൂന്ന് നാല് കാര്യങ്ങളുണ്ട്. ഇവിടെ നോക്കുക, ഇത് ക്ലോസ്ഡ് ആയിട്ടുള്ള സ്ഥലമാണ്. അതായത് ഇത് കണ്ടോ, ഓപ്പൺ അല്ല ഇവിടം. ഓർമ്മയുണ്ടല്ലോ? അതിനാണ് നമ്മൾ തുണി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ തിരിച്ചിട്ട് വെട്ടിയത്. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാണോ വെട്ടിയത്? ഇനി തിരിച്ചിട്ട് വെട്ടിയാൽ നമുക്ക് ചെറിയ കൈ എടുക്കാനേ പറ്റത്തുള്ളൂ. ഈ ഉള്ള ഇടയിൽ നിന്ന് ചെറിയ കൈ എടുക്കാം. പക്ഷേ ഇങ്ങനെ ഈ ഇങ്ങനെയുള്ള ഭാഗം തിരിച്ചിട്ടിരുന്നെങ്കിൽ നമുക്ക് ഇത് കണ്ടോ, ഇത്രയും നീളത്തിൽ എത്ര നീളം വേണേലുള്ള ബ്ലൗസ് വെട്ടാം. ബ്ലൗസല്ല, കൈ വെട്ടാം. നോക്കിക്കേ, നിങ്ങളെ കാണിക്കാം ഞാൻ. മാക്സിമം സ്ലീവിൻ്റെ നീളം എത്ര വരും? പതിനാറര പതിനേഴ് ഇഞ്ച് വേണ്ടവർക്ക് കേട്ടോ. എനിക്ക് ഞാനിപ്പോൾ അത്ര എടുക്കുന്നില്ല. ഞാനിതിനൊരു ചെറിയ കൈ എടുക്കാമെന്നാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. എനിക്കൊത്തിരി വലിപ്പത്തിലുള്ള കൈ ഇതിന് വേണ്ട. സാധാരണ ഞാൻ വീട്ടിലിടാൻ ഇച്ചിരി കൈ എടുക്കുന്ന, ഈ പ്രാവശ്യം അധികം കൈ വേണ്ടെന്ന് വെച്ചിരിക്കുക. നിങ്ങൾക്ക് വേണ്ടി ഇടാം. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് നീളം എടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ചുരിദാറിൽ നിങ്ങൾ നീളം എടുക്കുക. നമുക്കിതല്ല കാര്യം. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എത്ര അളവ് വേണം സ്ലീവിന് എന്നുള്ളതാണ്. അത് തീരുമാനിക്കാൻ നിങ്ങൾക്ക് ഏറ്റവും നല്ല മാർഗം നമ്മളീ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബാക്ക് പാർട്ട് എടുക്കണം. മറക്കല്ലേ, ഫ്രണ്ട് പാർട്ടല്ല, ബാക്ക് പാർട്ടാണ് എടുക്കേണ്ടത്. അതെങ്ങനെയാണ് അളക്കുന്നത് നിങ്ങൾ നോക്കിക്കോണം. ഇത് കണ്ടോ, ബാക്ക് പാർട്ടാണിത്. ഫ്രണ്ട് പാർട്ടായിരുന്നെങ്കിൽ അവിടെ ആ വരയൊക്കെ നിങ്ങൾക്ക് കാണാമായിരുന്നു. ഇതിൻ്റെ ഞാൻ കൈക്കുഴി മെഷർ ചെയ്യാൻ പോവാം. ഏറ്റവും എളുപ്പമാർഗ്ഗമാണ് പറയുന്നത്. ഇങ്ങനെയൊന്നുമില്ലാതെ ഊഹം വെച്ച് നമുക്ക് വെട്ടാം. അടിച്ച് ഇത് പോകുമല്ലോ. ആ അടിച്ചു പോകുന്ന അതേ അളവിൽ നമ്മളിങ്ങനെ ഈ കയ്യിൽ നിന്ന് ടേപ്പ് തെന്നി പോകരുത്. നമ്മളിങ്ങനെ ഇങ്ങനെ വളച്ചു കൊണ്ടുവരിക ചെയ്യാവൂ. കണ്ടല്ലോ, ഇതിലല്ലേ തയ്യൽ വരുന്നേ. ആ അളവിലൂടെ വരുമ്പോൾ ഈ കട്ട് ചെയ്തേക്കുന്നത് എവിടെയാണ് നിൽക്കുന്നത് നോക്കിയേ. പത്തില്ല, ഒരു ഒമ്പതേ മുക്കാൽ. ആ പത്തും നിങ്ങളങ്ങ് ഗസ് ചെയ്യുക.
പത്തിഞ്ചുണ്ട് ഉണ്ടെന്ന് സങ്കല്പിക്കുക. അതിൽ നിന്നൊരു അര ഇഞ്ച് കുറച്ചാൽ മതി. അപ്പം നമുക്ക് എത്ര മതി? ഒൻപതര എടുക്കാം. നമുക്ക് കൈയുടെ സ്ലീവിൻ്റെ വണ്ണം ഒൻപതര എടുക്കാം. പിടി കിട്ടിയോ നിങ്ങൾക്ക്? ഒൻപതേ ഉള്ളൂ എങ്കിൽ എത്ര എടുത്താൽ മതി? എട്ടര എടുത്താൽ മതി. ഇനി എട്ടേ ഉള്ളൂ എങ്കിൽ ഏഴര എടുത്താൽ മതി. ഏഴര പോരാ, അതിൻ്റെ കൂട്ടത്തിൽ സീം അലവൻസ് രണ്ട് ഇഞ്ചും കൂടെ കൂട്ടണം. അപ്പം ഞാൻ എത്ര എടുക്കണം? എനിക്ക് പത്തുള്ളപ്പോൾ ഒരു അര ഇഞ്ച് കുറച്ച് ഒൻപതരയും പിന്നെ രണ്ടിഞ്ച് സീം അലവൻസും എടുക്കണം, തയ്യൽ തുമ്പ് എടുത്ത്. അപ്പോൾ പതിനൊന്നര ഇഞ്ച് എനിക്ക് മൊത്തം വേണ്ടി വരും. ഇത്രയും സീം അലവൻസ് ഉണ്ട് കേട്ടോ, നമ്മളത് വെറുതെ കളയുന്ന എങ്കിലും നമ്മൾ തുടക്കക്കാരെന്ന നിലയിൽ ഞാനത് പറഞ്ഞു തന്നേ ഉള്ളൂ. ഇനി വേറൊരു എളുപ്പമാർഗം എന്ന് പറയുന്നത് ചെസ്റ്റിൻ്റെ നാലിലൊന്ന് കാണുക. ചെസ്റ്റിൻ്റെ നാലിലൊന്ന് പറയുമ്പം നമുക്ക് എനിക്ക് നാൽപ്പത്തി ഒന്നാണെങ്കിൽ ചെസ്റ്റിൻ്റെ നാലിലൊന്ന് എത്ര വരും? പത്തേ കാല് വരും അല്ലേ? അതിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ചാലും മതി. പത്തേ കാലിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ചാൽ ഒമ്പതേ കാലും പിന്നെ രണ്ടും കൂടെ കൂട്ടാം. അപ്പം പതിനൊന്നേ കാല്. ഞാൻ പതിനൊന്നര എന്നാണ് ആദ്യം പറഞ്ഞത്, ഇത് പതിനൊന്നേ കാല്. അതൊന്നും ഇപ്പോൾ കാലിനും ഇത്രയും വ്യത്യാസമേ വരത്തുള്ളൂ, അത് തയ്യൽ തുമ്പേ പോകുന്ന പ്രശ്നം വരത്തില്ല. അത് വെച്ച് നമുക്കിനിയും ഈ ബാക്കി തുണിയിൽ നിന്നും എങ്ങനെയാണ് സ്ലീവ് എടുക്കുന്നത് നമുക്ക് നോക്കാം. നമുക്കിവിടെ രണ്ട് രണ്ട് രീതിയിലെടുക്കാം. എപ്പോഴും ഇവിടെ നിങ്ങൾ ഓർക്കണം, ഈ ക്ലോസ്ഡ് ആയിട്ടുള്ള ഭാഗത്തു നിന്നാണ് നമ്മൾ വരുന്നത്. അപ്പം ഞാൻ ഇങ്ങനെ എടുക്കാൻ പോവാം. അതെന്തിനാണ് എടുക്കുന്നത് ചോദിച്ചാൽ, ഇവിടെ ഞാൻ നോക്കട്ടെ, പതിനൊന്ന് ഇവിടെ വരുമോ നോക്കട്ടെ. പതിനൊന്ന്, ആ ഇവിടെ നിന്ന് എടുക്കാൻ ബുദ്ധിമുട്ട് വരും. അപ്പം നമുക്ക് ഇവിടും തന്നെ എടുക്കാം. ഈ ഭാഗത്തു നിന്ന് ഞാൻ എടുക്കുക. എന്തുകൊണ്ടാണ് ബുദ്ധിമുട്ടെന്ന് മനസ്സിലായല്ലോ. പതിനൊന്ന് വന്നു കഴിഞ്ഞ് നമുക്ക് ഷേപ്പ് ചെയ്യുമ്പോൾ ഇവിടെ ഇങ്ങനെ കയറിപ്പോകും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ നിന്നാണ് കൈ എടുക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ എൻ്റെ സൈഡിലേക്ക് നീക്കിയിട്ടിരിക്കുന്നത് അടഞ്ഞ ഭാഗവും ഇവിടെ ഓപ്പണുമാണല്ലോ. അപ്പം ഞാൻ എത്ര വീതി എടുക്കണമെന്ന് പറഞ്ഞേക്കുന്നത് മൊത്തം എനിക്ക് ശരിക്കും വേണ്ടത് എത്രയാണ്? ഒൻപതര. ഒൻപതര വേണം. നമ്മളത് അടയാളപ്പെടുത്തുന്നു. ഒൻപതര അടയാളപ്പെടുത്തി. അവിടുന്ന് സീം അലവൻസ് രണ്ട് അടയാളപ്പെടുത്തി. കണ്ടല്ലോ നിങ്ങൾ. ഇനി എത്ര ഇറക്കം വേണമെന്നുള്ളതും നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്താൽ പതിനൊന്നും പതിനൊന്നരയൊക്കെ ആണെങ്കിൽ സാധാരണ നമ്മുടെ ഈ കൈയുടെ ഇവിടെ വരെ വരുന്ന പോലെ എടുക്കാം. ഞാൻ ഈ പ്രാവശ്യം കുറച്ച് എനിക്ക് ഏഴര ഇഞ്ച് കൈമതി, ഏഴര ഇഞ്ച് കൈമതി. അപ്പോൾ ഏഴര ഇഞ്ച് കൈ എന്ന് പറയുമ്പം നമ്മൾ രണ്ടിടത്തുനിന്നും ഈ ഏഴര ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്തണം. ഏഴര ഇഞ്ച് അടയാളപ്പെടുത്തി. പക്ഷേ ഒരു കുഴപ്പമുണ്ട്, നമുക്ക് കൈ മടക്കി അടിക്കണ്ടേ? കൈ മടക്കി അടിക്കാനായിട്ട് നമുക്കൊരു ഒന്നര ഇഞ്ച് കൂടുതൽ കൊടുക്കണം. ഒരു ചെറിയൊരു അര ഇഞ്ച് അടിച്ചിട്ട് നമ്മൾ തിരിച്ച് മടക്കുക ചെയ്യുന്നത്. അപ്പം ഈ ഏഴരയുടെ കൂട്ടത്തിൽ ഒന്നരയുടെ കൂട്ടി എത്രയായി? ഒൻപത് ഇഞ്ച് എനിക്ക് മൊത്തം വേണം. ആ ഒൻപത് ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തുന്നു. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് വേണ്ടത് ഏഴരയാണ്, അതിൻ്റെ കൂടെ ഒന്നരയുടെ കൂട്ടി ഒൻപത് ഇഞ്ച് കൈ അടയാളപ്പെടുത്തി. നമ്മുടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഇവിടെയല്ല, സ്ലീവിൻ്റെ ഷേപ്പ് എങ്ങനെ നമ്മൾ കണ്ടെത്തുന്നുള്ളതാണ്. സ്ലീവിൻ്റെ ഷേപ്പ് കണ്ടെത്താനായിട്ട് നമുക്ക് ഇവിടുന്ന് താഴേക്ക് ഒരു ഇറക്കം എടുക്കേണ്ടതുണ്ട്. ആ ഇറക്കം എത്ര എടുക്കണം?
നമുക്ക് ഒരു മുപ്പത്തിയെട്ടും മുപ്പത് ഒരു മുപ്പത്തി ആറ് മുപ്പത്തേഴ് മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് നാൽപ്പത് വരെ ഉള്ളവർക്ക് മൂന്ന് പോയിൻറ്റ് അഞ്ച് മൂന്നര എടുത്താൽ മതി. ഇനി ഞാനൊരു സ്വല്പം കൂടെ എനിക്ക് ഇച്ചിരിയുടെ ചെസ്റ്റ് അളവുള്ളത് കൊണ്ട് ഞാനൊരു മൂന്നേ മുക്കാൽ അല്ലെങ്കിൽ നാലിന് ഒരു പോയിൻ്റ് കുറച്ച് എടുക്കുക. നാലാകാൻ ഒരു പോയിൻ്റ് കുറച്ച് ഞാൻ മെഷർമെൻറ്റ് കൊടുത്തു. ഇത് പ്രധാനപ്പെട്ട ഒരു പോയിൻ്റാണ്. നിങ്ങൾക്ക് മുപ്പത്തി മൂന്ന് പോയിൻറ്റ് അഞ്ചെടുക്കാം. അതിനൊരു സ്റ്റാൻഡേർഡ് മെഷർമെൻറ്റ് പറയുന്നത് എന്നാന്ന് ചോദിച്ചാൽ ചെസ്റ്റ് അളവ് ഡിവൈഡഡ് ബൈ ടെൻ എന്നാണ്. അപ്പോൾ എനിക്ക് ഫോർട്ടി വൺ ഉണ്ടെങ്കിൽ ഫോർ പോയിൻറ്റ് വൺ എടുക്കാം. പക്ഷേ ഫോർട്ടി വണ്ണും ഫോർട്ടി ടു ഫോർട്ടി ത്രീ ഉള്ളവർ ഫോർ പോയിൻറ്റിന് മേളിൽ എടുക്കണ്ട, ഫോർ മാക്സിമം എടുത്താൽ മതി. തേർട്ടി സിക്സ് ഉള്ളവർക്ക് three point six, thirty eight ഉള്ളവർക്ക് ത്രീ പോയിൻറ്റ് എയ്റ്റ് എന്നാണ്. പക്ഷേ അത്രയും വേണ്ടി വരികയില്ല, ത്രീ പോയിൻറ്റ് എയ്റ്റിൻ്റെ ആവശ്യമില്ല. മുപ്പത്തെട്ടുള്ളവർക്കും മൂന്നര മതി. ഇനിയും മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് വരെ ഉള്ളവർക്ക് മൂന്നിഞ്ച് എടുത്താൽ മതി, അതിലും കുറയ്ക്കണ്ട കേട്ടോ, മൂന്നിഞ്ച് എടുക്കാം. അപ്പം നമുക്കിനിയും എങ്ങനെയാണ് ബാക്കി മെഷർമെൻറ്റ് നോക്കാം. ഞാൻ ഈ പോയിൻറ്റ്സ് എല്ലാം ഒന്ന് വരയ്ക്കട്ടെ. ഇത്രയും വരെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി നമുക്ക് ഇവിടെ ഷേപ്പ് ചെയ്യുന്ന ആളെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതിനൊരു ആയിരം കണക്കൊന്നും ഞാൻ പറഞ്ഞു തരുന്നില്ല. ഇവിടുന്നൊരു ഒരു ഒന്നര ഇഞ്ച് മാറ്റി നമ്മളൊരു പോയിൻ്റ് കണ്ടെത്തുന്നു. ഈ ഒന്നര ഇഞ്ചിൽ നിന്നാണ് നമ്മൾ ഷേപ്പ് ആരംഭിക്കേണ്ടത്. ഇവിടുന്നേ വരച്ചുകൊണ്ട് പോകല്ലേ, ഇവിടുന്നേ നമ്മൾ ഇങ്ങനെ ചെറിയ തോതിൽ വന്ന് ഇങ്ങനെ നോക്കിക്കോണം നിങ്ങളെ, ഇവിടുന്ന് ഇങ്ങനെ വരച്ച് ഈ ഒരു ഒരു ഷേപ്പ് നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. മനസ്സിലായോ? നോക്കിക്കേ, ഇവിടെ നമ്മൾ ഇങ്ങനെ നേരെ വന്ന്, അത്ര നേരെയല്ല, അവിടുന്ന് പതുക്കെ ചരിച്ച് ഇങ്ങനെ കൊണ്ടുവന്ന് ഈ പോയിന്റിലേക്ക് നിർത്തി. ഏതാ ഒന്നര ഇഞ്ച് കഴിഞ്ഞുള്ള പോയിന്റിലേക്ക് കൊണ്ടുവന്നു. നമുക്കിനിയും ചെയ്യേണ്ടത് എന്നറിയാവോ? ഈ കൈയുടെ അടിവണ്ണം നമ്മൾ നോക്കണം. ഞാൻ നോക്കിയൊന്നുമില്ല. കൈയുടെ അടിവണ്ണം നമുക്കൊരു ഊഹം അങ്ങ് ഒരു ഏഴിഞ്ചെന്ന് ഞാനങ്ങ് എടുക്കുക. നോക്കിയില്ല എത്ര ഉണ്ടെന്ന്. ഞാൻ ഏഴെന്ന് പറഞ്ഞതേ ഒരു ഒന്ന് ഞാൻ തന്നെ ഒന്ന് മെഷർ ചെയ്ത് നോക്കി നോക്കിയപ്പോൾ എനിക്കുണ്ടല്ലോ ആറേ ഉള്ളൂ. അപ്പം നമ്മൾ ഒത്തിരി എടുക്കേണ്ട ആവശ്യമില്ലല്ലോ, ആറേ ഉള്ളൂ കൈവണ്ണമെന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? ആറും കഴിഞ്ഞ് രണ്ട് ഇഞ്ച് സീം അലവൻസ് കൊടുക്കണ്ടേ? ഈ കൈയുടെ താഴെയൊക്കെ നമുക്ക് കൃത്യം അറിയാമെങ്കിൽ രണ്ട് ഇഞ്ച് കൊടുത്തില്ലെങ്കിലും കുഴപ്പം, ഇത് ഒരുപാട് കാണും, അടിച്ച് മടക്കേണ്ടി വരും. അത് സാരമില്ല. നമുക്ക് നമുക്കിനിയും ചെയ്യേണ്ടത് ഈ ഇതല്ലേ എൻ്റെ യഥാർത്ഥ വണ്ണമെന്ന് പറയുന്നത്, ഈ പോയിൻറ്റും ഇതല്ലേ, ഇതാദ്യം അറിയാതെ ചെയ്ത ഈ പോയിൻറ്റും ഈ നമ്മുടെ ഈ പോയിൻ്റ് ഉണ്ടല്ലോ, ഇത് ഇതല്ലേ നമ്മൾ വരച്ചേക്കുന്നത് അല്ലേ? ഈ പോയിൻറ്റും കൂടെ നമുക്ക് ഒരു ലൈൻ വരയ്ക്കാം. ഇനി നമുക്ക് ഏതൊക്കെ ഏതൊക്കെ തമ്മിലാണ് ബന്ധിക്കേണ്ടത്? ഇവിടുന്ന് രണ്ടര ഇഞ്ച്, രണ്ടരയല്ല, ഇവിടുന്ന് രണ്ട് ഇഞ്ചിൽ നമ്മൾ സീം അലവൻസ് കൊടുത്തിട്ടുണ്ട്. ആ സീം അലവൻസും ഈ രണ്ട് ഇഞ്ചും തമ്മിൽ നമ്മളൊരു ലൈൻ വരയ്ക്കുന്നു. അപ്പം നമ്മുടെ സ്ലീവ് റെഡിയായി. ഇനി നമുക്കിത് കട്ട് ചെയ്ത് എടുക്കാം. കട്ട് ചെയ്യാം. ഓക്കെ, നമ്മുടെ സ്ലീവ് റെഡിയായി. സ്ലീവ് റെഡിയായി കഴിഞ്ഞാൽ ഇനിയും ചെയ്യേണ്ട നമ്മുടെ അടുത്ത പണി എന്ന് പറയുന്നത് നമുക്ക് ഈ സ്ലീവ് തുറന്നിടാം. രണ്ട് കൈ ഉണ്ടല്ലോ, ഇത് രണ്ടെണ്ണമാണ്. അപ്പം നിങ്ങൾ പ്രത്യേക ഒരു കാര്യം ഇവിടെ ശ്രദ്ധിക്കണം. ഇത് എന്നെ സംബന്ധിച്ച് ഇത് ഇത് ഒറ്റ കളർ തുണി ആയതുകൊണ്ട് ഇതിന് പ്രിൻറ്റോ നല്ല നല്ല വശം ചീത്ത വശം എന്നൊന്നും നോക്കാനില്ലാത്തതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് ഇത് തുറന്ന് വെച്ചിട്ട് എനിക്ക് ഒരു ഒരു വശം കട്ട് ചെയ്ത് കളയാം. ഫ്രണ്ട് ആം ഹോൾ, അതായത് ഫ്രണ്ട് ആം ഹോൾ നമ്മൾ കുഴിച്ചു വെട്ടും, അതുപോലെ തന്നെ ഫ്രണ്ട് സ്ലീവും കുഴിച്ചു വെട്ടണം നമുക്ക്. അതിനുവേണ്ടി ഞാൻ ഇങ്ങനെ എടുത്തു. അതേസമയം നിങ്ങൾ പ്രിൻ്റുള്ള തുണികളോ മറ്റെന്തെങ്കിലും ആണെങ്കിൽ ഒരു പക്ഷേ ചിലപ്പം കൈ ഇങ്ങനെ ഒരുപോലെ നമുക്ക് കിട്ടിയില്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാവോ? എപ്പോഴും ഈ രണ്ട് കൈ തമ്മിൽ ഇടുമ്പോൾ ഞാൻ കാണിക്കാം, നല്ല വശവും നല്ല വശവും ചേർത്ത് വെക്കണം, അല്ലെങ്കിൽ മോശം വശവും മോശം വശവും ചേർത്ത് വെക്കണം. അങ്ങനെ വെച്ചിട്ടേ നിങ്ങൾ ഈ കൈ ഇത് കുഴിച്ച് എടുക്കാവൂ. ഇനി കൈ കുഴിച്ചെടുക്കുന്ന മുമ്പത്തെ പോലെ തന്നെ നമ്മൾ ഒന്നര ഇഞ്ചിൽ വന്നു, ഒന്നര ഇഞ്ചിൽ വന്നു. ആ ഒന്നര ഇഞ്ചിൽ നിന്ന് അതുപോലെ തന്നെ ഒരു ചെറിയ തോതിൽ നമുക്ക്, ഞാൻ വേറെ കളറിൽ ചെയ്ത് കാണിക്കാം. ഒന്നര ഇഞ്ചിൽ നിന്ന് ഒരു കാലിഞ്ച് ഇങ്ങനെ താഴോട്ട് വന്ന് ഇവിടുന്ന് ഇങ്ങനെ വന്ന് ഒരു അര ഇഞ്ച് ഇവിടെ വരുമ്പോൾ ഒരു അര ഇഞ്ചോളം നമുക്ക് ഇങ്ങനെ എടുത്ത് കളഞ്ഞ് ഇത്രയും മതി, അത് അത്രയും കയറി വരണ്ട. ഇത് കണ്ടല്ലോ നിങ്ങൾ, ഇവിടുന്ന് വരുമ്പം ഒരു അര ഇഞ്ച് അര ഇഞ്ച് വേണം, എന്നാലേ നമുക്കത് ഷേപ്പിന് കിട്ടത്തുള്ളൂ. എന്നിട്ട് നമ്മളത് കട്ട് ചെയ്ത് കളയും. ഇത്രയും തുണി നമ്മുടെ പോയി. ഇപ്പം നമ്മുടെ ഇത് ഫ്രണ്ട് പാർട്ടാണെന്ന് അറിയാൻ വേണ്ടി ഒരു മാർക്ക് നമുക്ക് കൊടുക്കണം, മാറിപ്പോകരുത്. രണ്ട് പീസിലും ഫ്രണ്ട് ആം ഹോള് തിരിച്ചറിയത്തക്ക രീതിയിൽ കൊടുത്തു. അപ്പം നമ്മുടെ സ്ലീവിൻ്റെ പണിയും തീർന്നു. ഇനി നമുക്കുള്ളത് നമ്മുടെ കഴുത്തേൽ പിടിപ്പിക്കാനായിട്ട്, തൂക്കഴുത്തല്ലേ, ആ കഴുത്തേൽ പിടിപ്പിക്കാനായിട്ട് രണ്ട് പീസ് നമുക്ക് വേണം. നമ്മളത് ഇവിടുന്ന് ഈ ഇതിൽ മിച്ചമുണ്ട് കണ്ടോ, ഇത് തുറന്നാൽ നമുക്ക് നല്ല രണ്ട് പീസ് കിട്ടും. ബാക്ക് കഴുത്തിനും കിട്ടും, ഫ്രണ്ട് കഴുത്തിനും വെക്കാനുള്ളത് കിട്ടും. അത് തുറന്ന് ഞാൻ ഇപ്പം എടുക്കാം, കാണിച്ചു തരാം. ഇത്രയേ ഉള്ളൂ നമുക്കിനി തുണി. ഇനി അഥവാ ഇവിടെ തികഞ്ഞില്ലേ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാവോ? നിങ്ങളിത് കണ്ടോ, ഇപ്പം നമുക്ക് നല്ല രണ്ട് തുണി കിട്ടിയിട്ടുണ്ട്. ഇത് ഈ തികഞ്ഞില്ലെങ്കിൽ നിങ്ങൾ ഈ താഴോട്ട് വാല് പോലെ കിടക്കുന്ന തുണിയില്ലേ, അതിനെ കൂട്ടി അടിച്ചാൽ മതി. അടിച്ച് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം. ഞാനിത് സൗകര്യത്തിന് വേണ്ടി ബാക്കിയെല്ലാം കട്ട് ചെയ്ത് ഇതിനെല്ലാം മാറ്റി വെക്കാം, അല്ലേ നമ്മളറിയാതെ കട്ട് ചെയ്യും കേട്ടോ. തുടക്കക്കാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. മിച്ചമുള്ള തുണികളെല്ലാം മാറ്റിയിടണം. നമ്മൾ വെട്ടുമ്പോൾ അടിയിൽ ഒരു തുണിയും ഇല്ല എന്ന് ബോധ്യപ്പെടണം. അല്ലെങ്കിൽ നമ്മുടെ ടേപ്പൊക്കെ കട്ട് ചെയ്ത് പോവും. ടേപ്പൊക്കെ കട്ട് ചെയ്ത് പോയിട്ടുള്ളവരുണ്ടാവൂല്ലേ. ഇതെല്ലാം ഞാനങ്ങ് കട്ട് ചെയ്ത് മാറ്റുവാണേ, കാണിക്കാൻ വേണ്ടിയാണ് നിങ്ങളെ. ഇത്രയും തുണിയുണ്ട് നമുക്ക്. നമുക്ക് ഈ തുണിയിൽ നിന്ന് ശരിക്കും എന്താ ചെയ്യേണ്ടത്? ആ ഫ്രണ്ട് കഴുത്തും ബാക്ക് കഴുത്തും നമുക്ക് അതുപോലെ തന്നെ. അപ്പം നമുക്കൊരു ഈ ഇത് വെക്കാൻ, ഈ കഴുത്തെ വെക്കാനായിട്ടൊരു അര ഇഞ്ച്, സോറി അരയല്ല, ഒരിഞ്ച് ഒരിഞ്ച് കഴുത്തേന്ന് തയ്ച്ച് കിട്ടിയാൽ മതി. അപ്പം മൊത്തത്തിലൊരു ഒന്നര ഇഞ്ച് വലിപ്പത്തിൽ വേണം നമുക്ക് തുണി വെട്ടിക്കിട്ടാനായിട്ട്. അതിനാദ്യം ചെയ്യേണ്ടത് എന്നാന്ന് ചോദിച്ചാൽ, ഈ കഴുത്ത് നമ്മൾ കൃത്യമായിട്ടും ഈ കഴുത്ത് ഇതിലോട്ട് വെച്ചിട്ട് വരയ്ക്കുക. ഇവിടെ എനിക്ക് ഇത്രയും തുണി എന്തെങ്കിലും ഒരു ആവശ്യം വേണ്ടി വന്നാലെന്നോർത്ത് ഞാൻ ലുബ്ധിക്കുന്നതാണേ. മാക്സിമം ഇങ്ങോട്ട് നീക്കി വെച്ചു. കഴുത്ത് കൃത്യമായിരിക്കണം, നോക്കണം. ഇതൊക്കെ കറക്റ്റായിട്ട് വെക്കുന്നു കണ്ടല്ലോ. വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടുത്തത് ആ കഴുത്ത് വരയ്ക്കുക. കറക്റ്റായിട്ട് വരയ്ക്കണേ, ഇത്രയേ ഉള്ളൂ. ഇത് നമുക്കിനി എടുത്ത് മാറ്റാം. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത്? കൃത്യം ഒരു ഒന്നര വേണ്ട, ഒന്നേ കാൽ ഇഞ്ചിൽ ഇതെല്ലാം നമ്മൾ മാർക്ക് ചെയ്യുന്നു. ഒന്നേ കാല് മതിയേ, ഒന്നര ഒത്തിരി വലുതായി പോവും. നമ്മളിനി അതിനെ അങ്ങ് ഇതുപോലെ തന്നെ കൂട്ടി യോജിപ്പിക്കുന്നു. നമുക്ക് കൃത്യമായിട്ട് ഈ പീസ് അങ്ങ് മടക്കാം. നമ്മൾ ഈ എക്സ്ട്രാ കൊടുത്തില്ലേ, നമുക്ക് എക്സ്ട്രാ കൊടുക്കണ്ട. ഇങ്ങനെ മടക്കിയിട്ട് നമ്മൾ ഇത് കണ്ടോ, ഇപ്പം രണ്ട് പീസ് തുണിയില്ലേ, ഈ മടക്കിയ പീസിലേക്കാണ് നമ്മൾ ഈ കഴുത്ത് വെച്ചിട്ട് വരയ്ക്കേണ്ടത്. അപ്പം നമുക്ക് ഇതിനടി കൃത്യമായിട്ട് റൗണ്ട് കിട്ടും. ഇത് ഫ്രണ്ട് നെക്കാണ്. ഇതുപോലെ തന്നെ നിങ്ങൾ ബാക്ക് നെക്കും വെട്ടിയെടുക്കണം. ബാക്ക് നെക്കൂടെ വെട്ടിയെടുക്കുന്നത് ഞാൻ കാണിക്കുന്നില്ല, സമയം ഒത്തിരി പോകും. അതുകൊണ്ട് അയ്യോ വശമില്ലാതൊക്കെ വെട്ടിയാൽ ഇത് വൃത്തികേടായിട്ട് പോകും.
കണ്ടോ? ഇത് മനസ്സിലായല്ലോ? നിവർക്കുമ്പോൾ നമുക്കെങ്ങനെ കിട്ടണം. ഇനി ഇവിടെ ഒരു ചോദ്യം ഇവിടെ ഒരു ചോദ്യം വരും. പലരും ചോദിക്കാറുണ്ട്, ക്രോസ് പീസ് വെച്ച് തയ്ക്കത്തില്ലേ? തയ്ക്കാം, നമ്മുടെ സാരി ബ്ലൗസ് തയ്ക്കുന്ന പോലെ ക്രോസ് പീസ് വെച്ച് തയ്ക്കാം. പക്ഷേ നല്ലത് അതേ ഷേപ്പിൽ നമ്മളെടുക്കുന്ന പീസ് വെച്ച് തയ്ക്കുന്നതാണ് നല്ലത്. ആവോ കാണാവോ എന്നറിയത്തില്ല, അതുകൊണ്ട് കാണിക്കാം. ഇത് കണ്ടോ, തുണി രണ്ടായിട്ട് മടക്കിയിട്ടേക്കുവാണ്. ഈ പോ പോർഷനിൽ നിന്ന് എടുക്കാനായിട്ട് ഞാൻ ഞാൻ പ്ലാൻ ചെയ്യുന്നത്. ഇതാണ് എൻ്റെ ബാക്ക് കഴുത്ത്. അപ്പം നമ്മൾ നോക്കണം, ബാക്ക് കഴുത്ത് വെച്ച് കഴിഞ്ഞാൽ താഴേക്ക് തുണി ഉണ്ടോ നോക്കണം. ഒന്നൊന്നര ഇഞ്ചോളം എനിക്കുണ്ട്, അതുകൊണ്ട് ധാരാളം മതി. കൃത്യമായിട്ട് നമ്മളിങ്ങനെ ഇവിടെ ഷോൾഡർ മുട്ടിച്ച് വെക്കുന്നു, ഇത് ചേർത്ത് വെക്കുന്നു. കറുപ്പ് ബ്ലാക്ക്, ഇത് നേവി ബ്ലൂ കളറായതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ ബുദ്ധിമുട്ടായിരിക്കും. ഈ കറക്റ്റ് ഇവിടെ കൊണ്ട് നമ്മൾ മുട്ടിക്കുന്നു. നമ്മൾ ഷേപ്പിൽ ഷേപ്പ് വരയ്ക്കും. മൂന്ന് മീറ്ററുള്ള നൈറ്റി പീസിൽ എങ്ങനെയാണ് ചുരിദാർ വെട്ടിയെന്ന് കാണിച്ചു. പക്ഷേ നൈറ്റി പീസ് അല്ലാതെ ചുരിദാറിന് വേണ്ടി ക്ലോത്ത് അല്ലാതെ വാങ്ങുന്നവരില്ലേ, അവരെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിക്കാൻ ഞാൻ മറന്നുപോയി. അതൊന്ന് പെട്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ അല്ലാതെ ചുരിദാർ തയ്ക്കാൻ വേണ്ടി ഒരു തുണി, ഇച്ചിരി നല്ല ക്വാളിറ്റി ഉള്ളൊരു തുണിയാണ്, നല്ല രസം തോന്നി ഞാൻ വാങ്ങിച്ചതാണ്. ഇത് കണ്ടോ, നല്ലൊരു പ്രിൻ്റൊക്കെ ആയിട്ട്. അപ്പം ഇതെടുക്കാൻ ഞാനാന്ന് ചോദിച്ചാൽ നൈറ്റി പീസ് എടുക്കാൻ ഞാൻ ആവശ്യപ്പെട്ടത് കൊണ്ടാണ് ഞാൻ ഇത് എടുക്കാതെ. ഇതെന്താ ചെയ്യുന്നത് നോക്കിക്കോണേ. ഇത് മുമ്പത്തെ പോലെ തന്നെ ഇത് തേര. അപ്പം അങ്ങനെ രണ്ടര മീറ്റർ തുണിയെയാണ് അവർ കടക്കാരിങ്ങനെ മടക്കി തന്നേക്കുന്നത്, കൃത്യമായിട്ട് മടക്കി തന്നേക്കുക. അപ്പം എങ്ങനെ മടക്കിയേക്കുന്ന നോക്കി, തേര് താഴേക്ക് വരും. അതായത് തുണിയുടെ ഉള്ള നീളം അനുസരിച്ച് കൃത്യമായിട്ട് താഴോട്ട് ഇങ്ങനെ മടക്കിയേക്കുക. അപ്പം നിങ്ങൾ നിങ്ങളോട് ഞാൻ തയ്ക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത് എങ്ങനെയാണ്, ഇതിനെ കൃത്യം മടക്കി നമ്മൾ എടുക്കണം എന്നല്ലേ പറഞ്ഞേക്കുന്നത്. പക്ഷേ ഈ തുണിക്ക് കണ്ടോ, ഇതിന് നല്ല വീതിയുള്ള തുണിയാണ്, നല്ല വീതിയുണ്ട് ഇതിന്. ഞാൻ അളന്ന് നോക്കിയില്ല, എങ്കിൽ തന്നെ സാമാന്യം നല്ല വീതിയുണ്ട്. ഇത് നമ്മളെങ്ങനെ മടക്കം നോക്കിക്കോണേ. ഇത് നമുക്ക് ആവശ്യത്തിനുള്ള ഇറക്കമുണ്ട്. രണ്ടര മീറ്റർ തുണി എടുത്താൽ എല്ലാവർക്കും ആവശ്യത്തിനുള്ള ഇറക്കമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇറക്കത്തെക്കുറിച്ച് ബുദ്ധിമുട്ടണ്ട. നമ്മൾ ഇനിയും നമ്മുടെ ചെസ്റ്റ് വണ്ണം അനുസരിച്ച് തുണിയെ വലത്തോട്ട് മടക്കുക ചെയ്യുന്നത്. കണ്ടോ നിങ്ങൾ, തുണിയെ വലത്തോട്ട് ഇങ്ങനെ മടക്കിയിട്ടു. അപ്പോൾ എന്നാ സംഭവിക്കുന്ന അറിയാവോ? നൈറ്റി പീസിന് വെറും മുപ്പത്തി നാലോ എങ്ങാണ്ട് ഇഞ്ച് വീതിയേ ഉള്ളൂ. ഇതൊക്കെ അമ്പത്താറും അമ്പത്തെട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇത്രയും തുണി എക്സ്ട്രാ വരും. നിങ്ങൾ കണ്ടോ, ഇത് നമുക്ക് ആവശ്യത്തിന് മാക്സിമം ഇത് കണ്ടോ, അങ്ങേറ്റം പോയ ഒരു പത്തേ മുക്കാൽ ഇഞ്ച് വണ്ണം നമുക്ക് മതിയല്ലോ. ഇത് ഇതെല്ലാം കാണിച്ച് ഞാൻ വേറെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആദ്യം ഞാനിട്ട വീഡിയോ കാണാം. അപ്പോൾ അവിടെ ഞാൻ ഇതെല്ലാം കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇതുണ്ട്, ഇത് പതിനഞ്ച് ഇഞ്ചുണ്ട്. ഇതുപോലും നമുക്ക് വേണ്ട. നമുക്കൊരു എത്ര വേണം നമ്മുടെ ചെസ്റ്റ് സൈസിൻ്റെ നാലിലൊന്ന് പ്ലസ് രണ്ട്, ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര ഇഞ്ച് പോലെ ഇത്രയും മതി. അഥവാ ഞാൻ ഇത്രയും വലിയ നൈറ്റി മുഴുവൻ വെട്ടിക്കഴിഞ്ഞ് ചുരിദാർ വെട്ടിക്കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ നോക്കിക്കേ, ഇഷ്ടംപോലെ തുണി കിടക്കുന്ന കണ്ടോ? ഇവിടെ കണ്ടോ? ഇവിടെ നമുക്ക് ഇത്രയും ഇറക്കത്തിൽ ബ്ലൗസിൻ്റെ കൈ എടുക്കാം. ഇത് കണ്ടോ എത്ര ഇറക്കം? പതിമൂന്ന് ഇഞ്ച് ഇറക്കത്തിൽ. ഇനി അതല്ല, തിരിച്ച് ഇങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് മടക്കി എങ്ങനെ എങ്ങനെ വേണമെങ്കിലും എടുക്കാൻ ഇഷ്ടംപോലെ തുണിയുണ്ട്. അങ്ങനെ എടുക്കണം. ഇനി ഇത്രയും വീതി ഇല്ലാത്ത ഒരു തുണിയാണ് സങ്കല്പിക്കുക, ഒരു ഇത്രയും വീതിയുള്ള നിങ്ങൾ സങ്കല്പിക്കുക. ഇത്രയും വീതിയേ ഉള്ളെങ്കിൽ ഇവിടെയല്ലേ നമ്മുടെ ഷോൾഡർ വരുന്നത്, ഇങ്ങനെ നമ്മുടെ ഷോൾഡർ വരും. അപ്പം നമുക്ക് ഈ ഭാഗത്തുനിന്ന് നമുക്ക് കയ്യ് ഒപ്പിക്കാം. ശ്രദ്ധിക്കുക, ഇത്രയും വീതിയില്ല, ഒരു ഇത്രയും വീതിയേ ഉള്ളൂ നമുക്ക് എക്സ്ട്രാ സങ്കല്പിക്കുക. നമ്മുടെ സാധാരണ തുണിക്ക് ഇത്രയും വീതിയേ ഉള്ളെങ്കിലും ഇവിടുന്ന് ആ ഷോൾഡർ നമ്മൾ വെട്ടുന്നേ. ഇവിടെ നെക്ക് ഷോൾഡർ വെട്ടുമ്പോൾ ഇങ്ങനെ വെട്ടിയല്ലേ പോകുന്നത്, വെട്ടി ഷേപ്പിലല്ലേ പോകുന്നത്. അപ്പോൾ ഈ ഭാഗത്ത് നമുക്ക് കൈ എടുക്കാം കേട്ടോ. അത് നിങ്ങൾ അല്ല നൈറ്റി പീസിലല്ലാതെ ചെയ്യുന്നവർ അത് ഓർത്തോണേ. ഓക്കെ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളുക. ഓക്കെ, കട്ടിങ് വീഡിയോ ഇവിടെ അവസാനിച്ചു. നമുക്ക് നിങ്ങൾക്കെല്ലാം നിങ്ങളുടെ സംശയം മാറി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ തയ്ക്കാൻ നമുക്ക് ആരംഭിക്കണം. അപ്പോൾ എൻ്റെ കൂടെ വന്നിരിക്കുന്ന എല്ലാ ചുരിദാർ ചലഞ്ചിൽ പങ്കെടുത്തിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ പ്രത്യേക നന്ദി. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Thank you.